Hi friends, SN Creations by Thahi എന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പാറ്റേൺ ഞാൻ ഇവിടെ റഫായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോക്സ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിലൊരു നമ്മളൊരു 7 ലൈൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മിഡിലായിട്ട് നമ്മളൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. അതിനേക്കാളും കുറച്ചുകൂടെ ഒരു അര ഇഞ്ച് കൂട്ടി കൂട്ടി വേണം നമ്മൾ ഓരോ ലൈനും ചെയ്ത് പോരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു 6 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ലെഫ്റ്റും റൈറ്റും വരുന്ന ലൈനിന് 6.5 ഇഞ്ച് കൊടുക്കുക. തൊട്ടടുത്ത് വരുന്ന 7 ഇഞ്ച്, 8 ഇഞ്ച് അങ്ങനെ വേണം പോവാനായിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ 7 ലൈനായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൽ ചെറിയ ചെറിയ ബ്രാഞ്ചസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴോട്ട് ആരോ പോലെ കൊടുത്തേക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്കൊരു നല്ലൊരു സ്ക്വയറിനൊക്കെ മാർക്ക് ചെയ്യുക, താഴത്ത് ഇതുപോലെ ലൈൻസ് ഇടുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ യോക്ക് 14 ആണെങ്കിൽ 14 ഇഞ്ചസിൽ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാം. അപ്പോൾ സെൻറ്ററിൽ വരുന്ന ലൈനിനേക്കാളും അര ഇഞ്ച് കൂടുതൽ കൊടുത്ത് വേണം തൊട്ടടുത്തുള്ള ലൈൻസ് ചെയ്ത് പോരാനായിട്ട്. നമ്മുടെ മെറ്റീരിയലിൽ ഞാനിതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ 6 ഇഞ്ച് നെക്ക് വിഡ്ത്തും 5.5 ഇഞ്ച് നെക്ക് ലെങ്തും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ലൈനും തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് 1.5 ഇഞ്ചാണ് കേട്ടോ. ഓരോ ലൈൻസും 1.5 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ വരച്ചേക്കുന്നത്. അപ്പോൾ സെൻറ്ററിലുള്ള ലൈന് ഞാനിതുപോലെ 6 ഇഞ്ച്, അതായത് നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് ഇവിടെ വരെ ഞാനൊരു 6 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റും റൈറ്റും വരുമ്പോൾ 6.5 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ 7 ഇഞ്ച്, 8 ഇഞ്ച് അങ്ങനെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം കണ്ടല്ലോ, ഈ ഒരു കറക്റ്റ് ലെവലിലല്ല നമ്മൾ കൊടുത്തേക്കുന്നത്. ചെറിയൊരു ട്രയാങ്കിൾ പോലെ ഇവിടെ വന്നേക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ചെറിയൊരു ചെരുവോടെ കൂടെ കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമുക്കിത് ചെയ്യാനായിട്ട് വേണ്ട മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഈ വൈറ്റ് കളർ കട്ട് ബീഡ്സ് മാത്രം മതി കേട്ടോ ഈ വർക്ക് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെയുള്ള വൈറ്റ് കളർ കട്ട് ബീഡ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വരയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ബീഡ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ജോർജറ്റാണ്, റെഡ് കളർ ജോർജറ്റാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് കളർ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ വരച്ചേക്കുന്ന എല്ലാ ലൈനിലും ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് കാലിഞ്ചിൻ്റെ ഗ്യാപ്പൊന്നും വേണ്ട, അതിന് ഇതുപോലെ താഴോട്ട് ആരോ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ 3 കട്ട് ബീഡ് വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വരച്ചിരിക്കുന്ന ലൈനിലെല്ലാം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ്സ് കൊടുത്ത് പോരുക. നമ്മൾ ഈ ഒരു ആരോ കൊടുത്തിരിക്കുന്ന ഭാഗത്ത് 3 കട്ട് ബീഡ് വെച്ച് ചെയ്ത് പോരുക. വളരെ സിമ്പിളാണ്, ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഒരു ലൈൻ ഫുള്ള് നമ്മളിതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് വൈറ്റ് കട്ട് ബീഡ്സ് കൊടുത്ത് പോരുന്നുണ്ട്. വൈറ്റ് കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, താഴോട്ട് 3 കട്ട് ബീഡ് വീതം വെച്ച് പോരാവേ. രണ്ട് സൈഡും ഒരുപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, 3 കട്ട് ബീഡ് വീതം നമുക്ക് താഴത്ത് വരെയും ചെയ്ത് പോരാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ലോക്ക് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ വർക്ക് നിന്നിട്ട് ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ പറയുന്നത്. ഈ 3 കട്ട് ബീഡിൻ്റെ ഇടയ്ക്ക് ഓരോ ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുത്ത് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ 2 ലൈനിലും ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്ത് പോന്നിട്ടുണ്ട്. നമ്മൾ താഴോട്ട് 3 കട്ട് ബീഡ് വീതം ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ബാക്കിയുള്ള എല്ലാ ലൈൻസും ചെയ്യേണ്ടത്. ഫുള്ള് ബാക്ക് സ്റ്റിച്ച് തന്നെ കൊടുക്കാം. അല്ല നിങ്ങൾക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുക്കാന്നല്ല, കുറച്ചുകൂടെ ഈസി ആണെങ്കിൽ 2ഓ 3ഓ കട്ട് ബീഡ് വീതം ചെയ്ത് പോരാ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ബാക്കി ഫുള്ള് ചെയ്തെടുക്കേണ്ടത്. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൽ നമ്മൾ ചെയ്തപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ലൈൻ വരച്ചേക്കുന്നത്. നമ്മൾ രണ്ട് സ്ലീവിൽ ചെയ്യുമ്പോൾ ഹൊറിസോണ്ടൽ ലൈനായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. സെയിം വർക്ക് തന്നെയാണ് രണ്ട് സ്ലീവിലും കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് റെഡ് കളർ ജോർജറ്റ് ആണ്. അപ്പോൾ നമ്മൾ വൈറ്റ് കളർ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ, SN Creations by Thahi എന്ന പേരിലാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.